ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തിന്മകൾ ഉണ്ടാക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും തിന്മകൾ ഉണ്ടാക്കുന്ന നമ്മുടെ അവയവമാണ് നാവ് എന്ന് പറയുന്നത്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നവരാണ്, ശ്രദ്ധിക്കുന്നവരാണ്. പിന്നെ ഒരർത്ഥത്തിൽ ഒരുപക്ഷെ നാളെ പരലോകത്ത് നമ്മളെ ഏറ്റവും അധികം ദുഃഖിക്കേണ്ടി വരിക നമ്മളെ നാവിനെ കുറിച്ച് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ഒരു കൺസെപ്റ്റ് നമുക്കറിയാം, നല്ലത് പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അതേപോലെ തന്നെ പല പ്രാർത്ഥനകളിലും നാവിന്റെ ശല്യത്തിൽ നിന്ന് അല്ലെ രക്ഷിക്കണേ, സംരക്ഷിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥന നമുക്ക് ഇസ്ലാം പഠിപ്പിക്കുന്നതായിട്ടും കാണാൻ പറ്റും. തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എല്ലാ അവയവങ്ങളും നാവിന് മുമ്പിൽ താഴ്മയോടെ പറയുമെന്നാണ്. അതായത് ഞങ്ങളെ ഓർത്ത് നീ നാവിനോട് പറയാണ്, ഞങ്ങളെ ഓർത്ത്, അത് അവയവങ്ങൾ പറയാണ്, ഞങ്ങളെ ഓർത്ത് നീ അള്ളാഹുവിനെ ഭയപ്പെടണം, കാരണം ഞങ്ങളെല്ലാവരും നിന്റെ നാവിന്റെ കൂടെയാണ് ഉള്ളത്. നീ നേരെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ആയിരിക്കും, അഥവാ നീ വളഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും വളഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കഷ്ടപ്പെടും, നാളെ പരലോകത്ത് കഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നരകത്തിൽ എത്തിക്കഴിഞ്ഞാൽ, നാവ് കൊണ്ടുള്ള ശല്യം കൊണ്ട് നമ്മൾ നരകത്തിൽ എത്തിക്കഴിഞ്ഞാൽ നാവ് മാത്രമല്ല നരകത്തിലെത്തുക, നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങളും നരകത്തിലെത്തുന്ന ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇതില് ഹദീസിൽ തന്നെ നമുക്ക് കാണാവുന്ന ഒരു സംഗതി നിങ്ങളുടെ മുമ്പിൽ പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതെന്താ വെച്ചാല്, നാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഹദീസുകളിൽ പറയുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞാല്, നമ്മൾ നാവ് ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് കാര്യത്തിനായാലും അത് അള്ളാഹുവിന്റെ കുറിച്ചുള്ള സ്മരണയോടുകൂടി അല്ലെങ്കിൽ അതിന്റെ പ്രേരണയോട് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണുന്നുണ്ട്, ലാ തുക്സിറു അൽ കലാമ ബി ഐരി ദിക്രില്ല.
അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ഉയർത്തുന്ന രീതിയിലല്ലാതെ സംസാരം വർദ്ധിപ്പിക്കാതിരിക്കുക. ഫഇന്ന കസ്റത്തൽ കലാമി ബിഗൈരി ദിക്രില്ലാഹി കസ്വത്തുൻ ലിൽ ഖൽബ് വഇന്ന അബ്അദൻ നാസി മിനല്ലാഹി ഖൽബുൽ ഖാസി. അതായത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ഉയർത്തുന്ന രീതിയിലല്ലാതെ സംസാരം വർദ്ധിപ്പിക്കാതിരിക്കുക. നമ്മൾ അതിന്റെ അർത്ഥം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചില സമയത്ത് മനസ്സിലാവും നമ്മൾ കൂടുതൽ സംസാരിക്കുന്നുണ്ട്, ചില കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാളോട് ചോദിക്കുന്നു, പറയുന്നു, ശകാരിക്കുന്നു, പല രൂപത്തിൽ നമുക്ക് സംസാരത്തിന്റെ നമുക്ക് ഉപയോഗപ്പെടുത്താലോ. പക്ഷെ ആ സമയത്തൊക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ഉയർത്തുന്ന രീതിയിലല്ലാതെ സംസാരം വർദ്ധിപ്പിക്കാതിരിക്കുക. അതായത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ എന്താണ് സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണോ, അല്ലെങ്കിൽ അള്ളാഹു എന്നോട് പറഞ്ഞ, അള്ളാഹു റസൂലും പറഞ്ഞ് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണോ സംസാരിക്കുന്നതെന്ന് നോക്കുക. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണക്ക് സഹായകമല്ലാത്ത സംസാരത്തിന്റെ വർധന ഹൃദയ കാഠിന്യത്തിന് കാരണമാവുമെന്നാണ് ഹദീസ് പറയുന്നത്. അതായത് നമ്മൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയോട് കൂടി അല്ലാതെയാണ് സംസാരിക്കുന്നതെങ്കിൽ ശരിക്കും സംഭവിക്കുന്നത് നമ്മുടെ ഹൃദയം കടുത്തു പോവുകയാണ് ചെയ്യുക. നമ്മൾ നമുക്ക് വേണ്ടി വേറെ എന്തിനോ വേണ്ടി വേറെ പല ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ട് പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് അത് മാറും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മനുഷ്യരെ അള്ളാഹുവിൽ നിന്ന് കൂടുതൽ അകറ്റുന്നത് കഠിന ഹൃദയമാണ് അള്ളാഹുവിൽ നിന്ന് കൂടുതൽ മനുഷ്യരെ അകറ്റുന്ന ഒരു സംഗതി എന്ന് പറയുന്നു. അതേപോലെ നമുക്കറിയാം, പിന്നെ ഒരുപാട് രീതിയിൽ നമ്മൾക്ക് അറിയുന്ന ഒരു സംഗതിയാണ് അത്. ഹദീസിൽ തന്നെ നമുക്ക് കാണാം, പിന്നെ മനുഷ്യന്റെ ഏത് സംസാരവും അവന് ദോഷകരമായിരിക്കും, ഗുണമായിരിക്കുകയില്ല. എല്ലാ സംസാരവും അവന് ദോഷമായിരിക്കും, ഏതൊഴികെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയും ഒഴികെയുള്ളത് എല്ലാം അവന് പിന്നെ ഗുണകരമായിരിക്കില്ല, ദോഷമായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ പറഞ്ഞതിന്റെ ചുരുക്കം എന്താന്ന് പറഞ്ഞാല്, നമുക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല, നമുക്ക് കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാൻ കഴിയില്ല, പല സംഗതികളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, ചോദിക്കേണ്ടതുണ്ട്. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മൾ പിന്നെ ഉരുവിടുന്ന ഓരോ വാക്കും ഓരോ കാര്യങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ സ്മരണയാൽ പ്രേരിതമായിട്ടാണ് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ അതങ്ങനെയാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് തോന്നും, ശരിയാണ്, ഞാനിപ്പോൾ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ എൻ്റെ അഹങ്കാരത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചോദിക്കാനോ അറിയാനോ അനുഭവിക്കാനോ ആണ് എന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിൽ വരും. അപ്പൊ നമ്മൾ സംസാരിക്കാതിരിക്കും. പക്ഷെ അതേ സമയത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ലാത്ത രൂപത്തിലാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമുക്കറിയില്ല, നമ്മൾ ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഏതൊക്കെയോ അവസ്ഥയിലേക്ക് പോകുന്ന രീതിയിലും നമ്മുടെ സംസാരം ആയി മാറും. അത് നമ്മൾ ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ നിരന്തരം നമ്മളൊരു ഒരു നിമിഷം ആലോചിച്ചാൽ മനസ്സിലാവും, നിരന്തരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് സംസാരം എന്ന് പറയുന്നത്. അത് പല രീതിയിലും നമ്മുടെ നാളെ നമ്മുടെ പ്രവർത്തനത്തെ, നമ്മുടെ ഭാവിയെ, നമ്മുടെ പരലോക ജീവിതത്തെയൊക്കെ ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതില് പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ശരിയായ അർത്ഥത്തിലാണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ സ്മരണയോട് കൂടിയുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നാവ് കൊണ്ട് ചെയ്യുകയുള്ളൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി, അല്ലെങ്കിൽ അത് ബോധപൂർവം നമ്മുടെ ഒരു ശീലമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചില സമയത്തൊക്കെ നമുക്ക് തോന്നും ഞാനിങ്ങനെ എന്താ മിണ്ടാതിരിക്കുന്നത്, അതൊരു മോശമായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നും, അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും. അതൊരു നല്ലൊരു സ്വഭാവമല്ല. കഴിയുന്നതിന്റെ പരമാവധി മിണ്ടാതിരിക്കാൻ വേണ്ടി ആവശ്യമുള്ളത് മാത്രം സംസാരിക്കാനുള്ള ഒരു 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 ഹാബിറ്റ് നമ്മൾ ഇൻഷാ അള്ളാഹ് ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. വളരെയധികം ബുദ്ധിമുട്ടുള്ള പിന്നെ എന്നാൽ വളരെ ഈസി ആയിട്ട് തെറ്റിപ്പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ നാവ് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. ഇനി മുന്നോട്ട് പോകുന്ന ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നല്ല രൂപത്തിൽ നാവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും അള്ളാഹുവിന്റെ സ്മരണയോടുകൂടി നാവിനെ ഉപയോഗപ്പെടുത്താനൊക്കെ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. റബ്ബനാ ആതിനാ
ആമീൻ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.